ശംഖുമുഖത്തെ രാത്രി കാഴ്ചകൾ കാണാം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് വന്നത്, രാത്രി കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. പകല് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല. ശംഖുമുഖം എയർപോർട്ടാണിത്. Sorry, Trivandrum Airport.
Trivandrum airport. Shankhumukham.
Panipuri കട എല്ലാ കടയും ഉണ്ട്. ചായ കുടിച്ചാലോ? ബാ, ചായ കുടിക്കാം. കമ്മ. ഫിഷിന്റെ എന്തോ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ചോദിച്ചു, എന്താ കഴിക്കാൻ പോണത്?
Fish nuggets.
ഉം.
ഫിംഗറോ?
അല്ല, nuggets.
അല്ല, fish nuggets.
കഴിച്ചു നോക്ക്,
Fish nuggets.
കൊള്ളാം. ചിക്കൻ നഗറ്റ്സ് പോലെ തന്നെ ഉണ്ട്. ഇത് ഫ- മറ്റേ ചിക്കൻ നഗറ്റ്സിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം.
Fish finger.
Fish ഫിംഗറും കൊള്ളാം. എന്തൊരു മീനാ.
ഇതാ ഇത് ചെമ്പല്ലിയാണ്.
അടുത്തത് ട്രൈ ചെയ്യാൻ പോണത് ഫിഷ് കട്ട്ലേറ്റ്.
ഫിഷ് കറി
എനിക്ക് ആ ഫിഷ് ഫിംഗർ ഇഷ്ടപ്പെട്ടു.
കൊള്ളാം, എല്ലാം കൊള്ളാം.
ഉം.
എന്താണെന്നറിയത്തില്ല, ഇപ്പം ഈയിടെയായിട്ട് കഴിക്കണ എല്ലാം കൊള്ളാം.
ശംഖുമുഖം പറഞ്ഞൊരു ഇതുണ്ട്, ഫിഷിന്റെ വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഫിഷിന്റെ ഫിംഗർ, ഫിഷ് ഫിംഗറാണ് അടിപൊളി. നഗറ്റ്സും കൊള്ളാം. ബാക്കിയൊക്കെ പിന്നെ എരി ഒക്കെ ഉള്ള സംഭവമാണ്. അത് നിങ്ങൾക്ക് ഞാൻ തിന്ന എല്ലാം തിന്ന്.
എന്നും പറഞ്ഞ് വേറെ ഒന്നും തിന്നാതിരുന്നില്ല, എല്ലാം തിന്നുന്നുണ്ട്.
പക്ഷെ എനിക്കിഷ്ടപ്പെട്ട ഇത് രണ്ടും, ഫിഷ് ഫിംഗറും കട്ട്ലേറ്റും. അല്ല കേട്ടോ, എന്തുവാ നഗറ്റ്സ്.
അപ്പം നീ തിന്ന കക്കളേറ്റ് തുപ്പി എറി, തുപ്പറി.
ഇത് ഞാൻ എനിക്കിഷ്ടപ്പെട്ട രണ്ടും കൊള്ളാം. Fish finger highlight. അപ്പം ഫിംഗർ
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കഴിച്ചു കഴിഞ്ഞു. അടുത്ത ഭാഗത്തേക്ക് നമ്മൾ നീങ്ങുകയാണ് ഗൈസ്.
ആ അടുത്ത എവിടെയാണ്? അടുത്താണ്ട് ഈ തെരുവ് തെരുവെന്ന് അത്തറ്
അതാണ്ട് അത്തർ കട. സോറി, അത്തറല്ല കേട്ടോ, അത്തർ.
ഡബിൾ. പിന്നെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ രഹസ്യം പറയണം.
കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. ഇത്ര ആൾക്കാർ ഇരിക്കണുണ്ട്.
പിന്നെ ദാണ്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, കൊച്ചുകുട്ടി. പിന്നെ ഭരണി, ഭരണി ഒരെണ്ണം കിട്ടിയാൽ കൊള്ളായിരുന്നു. നമുക്ക് ഉപ്പൊക്കെ ഇട്ട് വെക്കാല്ലേ. അങ്ങനെ glass.
ആ glass
Oh that glass. Okay.
Guys, ഈ ഗ്ലാസ് എങ്ങനെ എനിക്ക് എനിക്ക് എങ്ങനെയുണ്ട്? വാ, ഈ ഗ്ലാസ് എങ്ങനെയുണ്ട്? മാച്ചാണോ?
മാറി.
എടി എങ്ങനെയുണ്ട്?
ഇത് കൊള്ളാന്ന് നേരത്തെ വെച്ചേ കാട്ടി.
വേറെ നോക്ക്, അതിൽ നോക്ക്. വേറെ
ഇത് കൊള്ളാം. എല്ലാം ഇരുപത് രൂപ.
ഗ്ലാസ് ഇരുപത് രൂപ.
ഇങ്ങനെ വയ്ക്കുന്നതാണ്. ദാണ്ടേ ദാണ്ടേ.
ഇത് ലോക്കലാണ് ഗൈസ്, ലോക്കൽ. ഇത് കുത്തി.
അങ്ങനെയൊന്നും പറയില്ല, അവരെ കഷ്ടപ്പെട്ട കഷ്ടപ്പാടാണ്.
ഹലോ, എൻ്റെ വില പിടിപ്പുള്ള സ്കിന്ന് ഇത് കുത്തി മുറുകി. ആ
ഇതെങ്ങനെയുണ്ട്? തല വെച്ചോക്കട്ടെ.
നമുക്ക് വേണ്ട, നമുക്കിത് വേണ്ട.
ഹെയർ ക്ലിപ്പ്. ഞാൻ ഈ സാധനം എടുത്ത് ഇതെടുത്തു. ഇത് ആദൂനും നീനൂനും.
അതിൻ്റെ എവിടെ എവിടെ അല്ല, അതിന് എന്തില്ലടായി
അല്ല വേണ്ട, കൊതി. ആ ഇത് ആദൂനും കൊടുക്കാം, ഇത് മീനൂനും കൊടുക്കാം.
ഇത് ഇതായിരുന്നു. എടുത്താ എത്ര ഏട്ടാ അത്? ഇതിന്?
ആ എനിക്ക് കളിപ്പാട്ടങ്ങളൊന്നും വാങ്ങിച്ചു തരുന്നില്ല. എന്തെങ്കിലും വാങ്ങിച്ചു തരാൻ പറ. ഒട്ടകം
അൽ ഒട്ട
എന്തെങ്കിലും വാങ്ങിയാ
അവിടെ നിന്ന് കുത്തി കയറ്റി എന്തോന്നു.
വാങ്ങിച്ചു തരൂലേ?
ഇത് അവിടെ കുറച്ചിട്ട് ഇവിടെ കൂട്ടണമായിരുന്നു. ഇത് അവിടെ ഒരു ലോഡാക്കിയിട്ട് ഇവിടെ.
കാണൂ കാണൂ, കാഴ്ചകൾ കാണൂ. ഒട്ടകം ഉണ്ട്, ഒട്ടകം ദോ ഉണ്ട്.
അത് ഒട്ടകല്ലടി, അത് കുതിരടി.
കുതിര കുതിര, ഓക്കെ കുതിര.
നിന്നെ എന്തടി ചെയ്യാൻ, നിന്നെ
ഒന്ന് തൊടാൻ പറ്റിയാ കൊള്ളായിരുന്നു.
തൊടണ്ട.
കമ്മൽ മേടിച്ചു തരൂ പ്ലീസ്.
ഓക്കെ,
അപ്പം എനിക്ക് വലിയ കമ്മലൊന്നും ഇഷ്ടമല്ല, ചെറു.
രാത്രി കാഴ്ചകൾ എന്ന് പറയുമ്പോൾ ഇതൊക്കെ തന്നെയാണ്.
എത്ര കമ്മലുകൾ ഞാൻ ഉണ്ടാക്കി വിറ്റിരിക്കണം അറിയാമോ?
അത് വാങ്ങിച്ച ആരെങ്കിലും പിന്നെ ഇവിടെ മറ മറുവിലൊക്കെ അടിച്ചു കാണും, ഉപയോഗിച്ച് കാണൂല എന്തായാലും.
പട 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 പട.
ഗൈസ് അടിച്ചു ഗൈസ്. നൈറ്റ് കാഴ്ച കാണിക്കാന്ന് പറഞ്ഞിട്ട് വലിയതായിട്ട് കാഴ്ചയൊന്നുമില്ല. പോവാ.
താണ്ടേ ചെറുതിക്ക ചെറുത് പിന്നെ ഇങ്ങനത്തെ ഉള്ളൂ. വേണ്ട ഗൈസ് വേണ്ട. തള്ളക്ക് വിളിക്കണ എന്തോ ചുമ്മാ പോയി നോക്കിട്ട് ചുമ്മാ പോയി നോക്കിട്ട് എടുക്കാതെ വരുമ്പോഴത്തേക്ക് തലക്ക് വിളിക്കാം ഗൈസ്, തലക്ക് വിളിക്കാം.
ആര്
നോക്ക് കുതിരയെ നോക്ക്.
എന്തോ കുതിര കണ്ടല്ലോ.
ആ കുതിരയുടെ കണ്ണിന്റെ ഇവിടെ ഇങ്ങനെ ഒരു മറവിട്ടേക്കണ കണ്ടാ, അതെന്തുകൊണ്ടാണ് ഇട്ടേക്കണത്?
ആ അത് കൈ കൊണ്ടായിരിക്കും ഇട്ട് കൊടുത്തത്. പിന്നെ കാലുകൊണ്ടായിരിക്കും ഇട്ട് കൊടുക്കോടി.
അടിച്ച് കേട്ടല്ലേ. അതിനെന്തോ ഒരു ഇതുണ്ട് ഇങ്ങനെ മറഞ്ഞു കിടക്കണ എപ്പോഴും.
അത് ഇട്ട് കൊടുക്കുക. അത് എന്തിനെന്നറിയോ സംഗതി? അത് സ്ട്രെയിറ്റ് മാത്രം ഓടാൻ വേണ്ടിയിട്ടാണ് അത് ഇട്ട് കൊടുക്കണത്.
ആ
വേറെ സൈഡ് വഴി കണ്ടു കഴിഞ്ഞാൽ ആ സൈഡിലോട്ട് തിരിഞ്ഞോടും. അത് അങ്ങനെ പോകാതിരിക്കാനാണ് സ്ട്രെയിറ്റ് മാത്രമേ കാണാവൂ. അതാണ്, അതായത് സവാരിക്ക് വേണ്ടി വെച്ചേക്കണല്ലേ.
ബാ ഇവിടെ നോക്ക്.
അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞ വഴി നൈസിന് കൊണ്ടുപോകാൻ വിചാരിച്ചപ്പോൾ കടയിൽ കയറി.
അപ്പൊ ഞാൻ നോക്കിയിട്ട് ആൾക്കാര് പീപ്പി ഊതി കളിച്ചോണ്ടിരുന്നു. പിന്നെ എന്താ ഇവിടെ പണ്ടൊരു പാൽ
ഇവിടെ രാത്രിയും പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല ഗൈസ്.
പ്രത്യേകിച്ചൊന്നുമില്ല.
അതുകൊണ്ട് നമ്മൾ പക്ഷെ ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ, കുറച്ച് നാൾ മുമ്പ് ഇങ്ങനെ അല്ലായിരുന്നു.
പിന്നെ ഒരു ഡാൻസ്, പിന്നെ ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ വെച്ച് ഡാൻസ് കളിപ്പിക്കുന്ന ഒരു സംഭവം കൂടെ ഉണ്ടായിരുന്നത്. ഈ വഴി പോയപ്പോ കയറിയതാണ്.
നമ്മളവിടെ ഇങ്ങനെ ഇങ്ങനെ സ്പൈഡർമാൻ.
ചേടാ
അപ്പോൾ ഇവിടെ രാത്രി പ്രത്യേകിച്ചൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ചൊന്നും ഇപ്പം കണ്ടിട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല.
അതുകൊണ്ട് നമ്മൾ വിട വാങ്ങുകയാണ്.
ചോളമുണ്ട്, ചോളമുണ്ട്.
കണ്ണിട്ട് ചോളത്തിൽ കാളിയെ
പിന്നെ കളി കളിക്കാനുള്ള സംഭവം, കളി കളിക്കാനുള്ള എന്തേലും വാങ്ങിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
ഉള്ള കുട്ടിയല്ലേ കളിപ്പാട്ടം വാങ്ങിയേ.
എനിക്ക് ഉള്ള കുട്ടി ഉണ്ടോ പ്ലാടി എന്തിനൊരു മണം വരണില്ലേ?
അവിടെ ഉള്ള കളിപ്പാട്ടങ്ങൾ വെച്ചിട്ട് ഇവിടെ സ്വൈര്യം തരില്ല.
അവിടുത്തെ മണമാണ് ഇങ്ങ് അടിച്ചത് കേട്ടാ.
ആ ബാ ബാ അങ്ങോട്ട് പോ.
Excuse me. പിന്നെ എനിക്കൊരു കാര്യമുണ്ട്, എനിക്കൊരു ചീപ്പ് മേടിക്കണം.
ആയിക്കോട്ടെ,
ചീപ്പൊന്നുമില്ല. വേണേ രണ്ട് ഗ്ലാസ് വേണമെങ്കിൽ എടുക്കാം. അതുകൊണ്ട് ബ്ലാക്ക് കളർ ഗ്ലാസ് ഉണ്ട്, നീ കൊടുത്താൽ മതി.
എൻ്റെ അച്ഛൻ കൊടുക്കൂ.
ഈ ചെറുക്കൻ ചെറുക്കൻ അഴുക്ക ചെറുക്കൻ കേട്ടോ, തിന്നാൻ മാത്രം മേടിച്ചു.
ഞാൻ ഇവിടെ നമ്മൾ പോവാണ് ഗൈസ്, നമ്മൾ പോവാണ്. ഇവിടെ ഒന്നുമില്ല. Okay, bye bye bye.
ഒന്നുമില്ല. bye.